ആദ്യം തന്നെ എനിക്ക് വേദി ഒരുക്കി തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും വിശുദ്ധ മാലാഖമാർക്കും പരിശുദ്ധാത്മാവിനും ഞാൻ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. എൻ്റെ പേര് അശ്വതി ചന്ദ്രൻ. ഞാൻ വരുന്നത് പറവൂര് കെടാമംഗലത്തു നിന്നാണ്. 2024 ജനുവരി 24-ാം തീയതിയാണ് ഞാൻ udambadi എടുക്കുന്നത്. അതിനു മുന്നേ തന്നെ മാതാവ് ഒരുപാട് പ്രാവശ്യം ഈ ഉടമ്പടിയിലേക്ക് എന്നെ കൊണ്ടുവരാനായിട്ട് നന്നായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ ആ സമയങ്ങളിലൊന്നും അതിൻ്റെ മഹത്വം മനസ്സിലാക്കി അമ്മയുടെ ആ ഒരു വാല്യൂ തിരിച്ചറിയാനായിട്ട് എനിക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റിയില്ല. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉടമ്പടിയിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ PSCക്ക് പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ കുട്ടികളെ വീട്ടിൽ ട്യൂഷൻ എടുക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു ത്രിസന്ധ്യ നേരത്തെ എൻ്റെ വീട്ടിൽ അടുത്ത ആ ഒരു ചേച്ചി Kripasanam പത്രം കൊണ്ടിടുകയുണ്ടായി. അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, മോളെ അതൊന്ന് എടുത്ത് വായിച്ചു നോക്കടി, നീ എന്തായാലും കുറച്ച് നാളായല്ലോ പഠിക്കാൻ തുടങ്ങിയിട്ട്, ജോലിയാണെങ്കിൽ ആവുന്നുമില്ല, ഒന്ന് വായിച്ചു നോക്ക്, ഒരുപാട് അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുന്ന ഒരിടമാണ്, പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടൊന്ന് പോവാം, പ്രാർത്ഥിക്കാം. അപ്പോഴൊക്കെ ഞാൻ അത്യാവശ്യം ക്ലാസ്സിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ആ ഒരു കോൺഫിഡൻസിൽ ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ താൻ പാതി ദൈവം പാതി, ഞാൻ ആദ്യം ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യട്ടെ, ബാക്കി അമ്മ മാതാവിന് കൊടുക്കാം എന്നുള്ള രീതിയിൽ ഒരു ഓവർ കോൺഫിഡൻസ് എന്നിൽ വന്നിട്ടുണ്ടായിരുന്നു. ജോസഫ് അച്ഛൻ പറയുന്ന പോലെ തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഓവർ കോൺഫിഡൻസ് എവിടെയാണോ വെക്കുന്നത് അവിടെയായിരിക്കും നമുക്ക് ആദ്യത്തെ ബോംബ് വീഴുന്നത്. അതുപോലെ തന്നെ എൻ്റെ കാര്യത്തിലും സംഭവിച്ചു. ആ ഒരു ബോംബ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ എനിക്കത് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. എന്നിരുന്നാലും പിന്നീടുള്ള ഒരു യാത്ര എന്ന് പറയുന്നത് അമ്മയിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിച്ചു. അങ്ങനെ ഞാൻ PSC test എഴുതി അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ഒരു സമയത്ത് ഒരു ദിവസം ഉച്ചയ്ക്ക് ഞാൻ തൊഴിൽ വാർത്തയിലെ ക്വസ്റ്റ്യൻസ് ഇതുപോലെ ആൻസർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴും ഞാൻ ഇടയ്ക്ക് ചിന്തിക്കുമായിരുന്നു, അയ്യോ അമ്മ അങ്ങനെ പറഞ്ഞതല്ലേ, ഞാൻ അങ്ങനെയൊക്കെ പറയുന്നത് എൻ്റെ അഹങ്കാരമാണെന്ന് മാതാവ് കരുതിയാലോ എന്ന് ഞാൻ ആദ്യം ആലോചിച്ചു. പിന്നെ അങ്ങനെ തൊഴിൽ വാർത്തയിലെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ആൻസർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉച്ച സമയത്ത് എനിക്ക് വയറിൽ വളരെയധികം വേദന, വളരെ വേദന. ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള ഡോൺ ബോസ്കോയിൽ കൊണ്ടുപോകുന്നു, പറവൂര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു, ഇവിടെ എല്ലായിടത്തും കൊണ്ടുപോയിട്ട് തന്നെ അവരെ പരിശോധിക്കുന്ന ആൾക്കാർക്ക് ആർക്കും ഇതെന്താണ്, ഇവളുടെ അസുഖം എന്താണ്, കാരണം ടെസ്റ്റിലൊക്കെ നോർമലായിട്ടാണ് കാണിക്കുന്നത്, അന്ന് അത്ര വലിയ കുഴപ്പങ്ങളുമില്ല, പക്ഷേ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ഇവിടെ കണ്ടമാതിരി കാശൊക്കെ ചിലവാക്കി ഞങ്ങൾ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു, അയ്യോ ഇവിടെ രക്ഷയില്ല കേട്ടോ, കാരണം എടുക്കുന്ന ടെസ്റ്റുകളിലൊക്കെ ഇവൾ ഓക്കെ ആണെന്നാണ് പറയുന്നത്, ഇവൾക്ക് എന്തുകൊണ്ടാണ് പിന്നെ ഈ വയറുവേദന വരുന്നതെന്ന് അറിയില്ല. അപ്പം ഞാൻ അതിനു മുമ്പേ തന്നെ ഈ പത്രം ഞങ്ങളുടെ വീട്ടിൽ കൊണ്ടിരുന്ന ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി അങ്ങനെയാണെങ്കിൽ ചേച്ചി എന്തെങ്കിലും പോവാണെങ്കിൽ, Kripasanam ത്തിൽ എന്തെങ്കിലും പോവാണെന്നുണ്ടെങ്കിൽ എന്നെ കൂടി ഒന്ന് കൂട്ടണം. അപ്പോൾ ആ ചേച്ചി കൃത്യം എനിക്ക് വയറുവേദന വന്നതിൻ്റെ 2 ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് എന്നോട് നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് ആ കൃത്യം ആ സമയത്ത് തന്നെ എനിക്ക് അമ്മ വയറുവേദന തന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ തന്നെ ലിസി ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെയും ഇതുപോലെ കണ്ടമാതിരി ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് എന്താണ് അസുഖം അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ കാരണം എന്നിവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ലാസ്റ്റ് എന്നെ പണ്ട് അവിടെ ചികിത്സിച്ചിരുന്ന ഒരു ഡോക്ടർ വന്നിട്ട് ചോദിച്ചു, അശ്വതി നിനക്ക് എന്താണ് പ്രശ്നം? അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ എനിക്ക് വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ല, നാട്ടിൽ എല്ലായിടത്തും കാണിച്ചിട്ട് അവിടെ എന്താണ് സംഭവം എന്ന് ആർക്കും പറയാനും പറ്റുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിനക്ക് വേദനയുള്ള പോർഷൻ മാത്രം നമുക്ക് ലാസ്റ്റ് ഒരു 10 മിനിറ്റ്സിൻ്റെ ഒരു ചെറിയൊരു സ്കാൻ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുത്തപ്പോഴാണ് അത് അപ്പൻഡിക്സ് ആണ്. അപ്പൻഡിക്സ് വളരെയധികം വന്നിട്ട് അത് പൊട്ടി വയറാകെ വ്യാപിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് അത് സർജറി ചെയ്ത് മാറ്റിയില്ലെങ്കിൽ എൻ്റെ ജീവന് തന്നെ ആപത്താണ് എന്ന് ഡോക്ടർ പറഞ്ഞു. ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന സമയത്ത് ഞങ്ങളുടെ വീടിനടുത്തൊരു ചേച്ചി എൻ്റെ കയ്യിൽ ഒരു കാശുരൂപം കൊണ്ടുവന്ന് തന്നു. അന്ന് എനിക്കറിയത്തില്ലായിരുന്നു ഇത് Kripasanam മാതാവാണ്, അല്ലെന്നുണ്ടെങ്കിൽ ആ മാതാവാണോ എന്താണോ എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ആ കാശുരൂപം നേരെ തന്നെ തിരിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, ചേച്ചി ഇതകത്തേക്ക് പ്രവേശിപ്പിക്കാമോ എന്ന് എനിക്കറിയാൻ പാടില്ല, ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിൽ ഇതൊക്കെ കയറ്റുമോന്ന് എനിക്കറിയില്ല. അങ്ങനെ തന്നെ ഞാനത് തിരിച്ചു കൊടുത്തു. അപ്പൊ തന്നെ കുറച്ച് നേരം കഴിഞ്ഞ് എന്നെ അവിടെ ഇട്ടു. അവിടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു മദറോ ആരോ അവരുടെ മുഖത്ത് നല്ല വെട്ടമായിരുന്നു. അവർ വേഗം വന്നിട്ട് എൻ്റെ കവിളിൽ ഇങ്ങനെ തൊട്ട് പ്രാർത്ഥിച്ചു, നീ റിക്കവറായിട്ട് വരും മോളെ, ധൈര്യമായിട്ട് പേടിക്കാതിരിക്കുക. അവരുടെ കണ്ണുകളിൽ വല്ലാത്തൊരു ശോഭയായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്ന ഒരു സമയമാണത്. ആ സമയത്ത് ഈ മരുഭൂമിയിലൊക്കെ മഴ പെയ്യുന്നത് പോലെ, ആ ദൈവവിളി എന്നൊക്കെ പറയുന്ന പോലെ അവരുടെ ആ ഒരു സ്പർശം എനിക്ക് വളരെയധികം ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു നേട്ടമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ തന്നെ എന്നെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റി. സർജറി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറേ നാൾ എനിക്ക് ഒരു 3 മാസത്തോളം റെസ്റ്റായിരുന്നു. ഈ സമയത്ത് ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതിയതിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് പ്ലസ് ടുവിൻ്റെ, അതായത് പ്രിലിമിനറി ഒക്കെ പാസ്സായി, മെയിൻസും പാസ്സായി. 3 എക്സാമിൻ്റെ ഫിസിക്കൽ അടുക്കുന്ന സമയം, അതായത് ഞാൻ പോലീസ് ടെസ്റ്റ് ക്വാളിഫൈ ചെയ്തു, എക്സൈസ് ക്വാളിഫൈ ചെയ്തു, ബീറ്റ് ഫോറസ്റ്റ് ക്വാളിഫൈ ചെയ്തു. ഇനിയുള്ളത് ഫിസിക്കലാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എനിക്ക് ഒന്നാമതെ വയ്യല്ലോ, അപ്പം ഞാൻ എങ്ങനെയാണ് ഈ ഫിസിക്കലൊക്കെ അറ്റൻഡ് ചെയ്യുക, എന്നാലും സാരമില്ല, റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോവാലോ. അങ്ങനെ ഇരുന്നു. ഞാനവിടെ ഒരു ട്രെയിനിങ് ചേർന്നു. ഫിസിക്കൽ ഫിറ്റ്നസിൻ്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് പോയി തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഗ്രീന ചേച്ചി, അതായത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ആ ചേച്ചി, പിന്നെയും ഞാൻ ആ ചേച്ചിനോട് ചോദിച്ചു, ചേച്ചി എൻ്റെ ഉള്ളിൽ ഇങ്ങനെ udambadi എടുക്കണമെന്നുണ്ട്, അപ്പോൾ ഞാൻ ഈ ടെസ്റ്റ് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് അത് എടുത്താൽ പോരേന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു, അശ്വതി അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ അത് എടുക്കണം, അല്ലാതെ അതൊരു പരീക്ഷണത്തിന് വേണ്ടി നിൽക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ഫിസിക്കലിന് മുന്നേ എൻഡ്യൂറൻസ് ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ എൻഡ്യൂറൻസിൻ്റെ ഡേറ്റ് വന്നപ്പോൾ ഞാൻ അടുത്ത വീട്ടിലെ കുട്ടിയെയും കൂട്ടി ഇങ്ങോട്ട് വന്നു. അതായത് udambadi എടുത്തില്ലെങ്കിലും മാതാവിനെ ഒന്ന് വന്ന് കാണണം. കാരണം ഒരു പ്രാവശ്യം എൻ്റെ ഒരു അഹങ്കാരത്താൽ എനിക്ക് നഷ്ടപ്പെട്ട ആ ഒരു തിരുരൂപം എനിക്ക് ഇവിടെ വന്നൊന്ന് കാണണം, ഒന്ന് ദർശിക്കണം. udambadi എടുത്തില്ലെങ്കിൽ എനിക്കൊന്ന് പ്രാർത്ഥിക്കണം എന്നുള്ളൊരു ചിന്തയോടുകൂടി ഞാൻ ഇങ്ങോട്ട് പോന്നു. ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എൻഡ്യൂറൻസ് ടെസ്റ്റാണ്, എന്നെ ഞാൻ പറഞ്ഞതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നീ എന്നോട് ക്ഷമിക്കണം, എൻഡ്യൂറൻസ് ടെസ്റ്റാണ്, നീ എന്നെ തുണയ്ക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനിവിടെ നിന്ന് അന്നേരത്തെ ഒരു ഉപ്പ് മാത്രമേ ഞാൻ മേടിച്ചുള്ളൂ, udambadi എടുത്തില്ല. തിരികെ ഞങ്ങൾ ബസ്സിൽ കയറുന്ന സമയത്ത് ഒരമ്മാമ്മ വന്നിട്ട് പറയാണ്, നിങ്ങൾ എവിടേക്കാണ് പോണേ? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ Kripasanam ത്തിൽ പോയി മാതാവിനെ കണ്ട് പ്രാർത്ഥിച്ച് വരുന്ന വഴിയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് udambadi എടുക്കാഞ്ഞേ? അപ്പോൾ പറഞ്ഞു, udambadi എടുത്തില്ല, അമ്മ മാതാവിനെ ഒന്ന് വന്ന് കാണണം, ഒന്നിവിടെ വന്നൊന്ന് കാര്യങ്ങൾ പറയണം, അത്രേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞു. അയ്യോ മക്കളെ, നിങ്ങൾക്ക് udambadi എടുത്തുകൂടായിരുന്നോ? എന്നിട്ട് അവരുടെ കാര്യങ്ങൾ അവർ കുറേ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ലാസ്റ്റ് അവർ പറഞ്ഞു, ഞാനൊന്നും കഴിച്ചിട്ടില്ല, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ കൂടെ വന്ന കുട്ടി അവൾ വെറും വയറോടുകൂടിയാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബാഗിൽ 2 പഴം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളോട് ചോദിച്ചു, എടി നിനക്കിത് വേണോ? അപ്പോൾ പറഞ്ഞു വേണ്ട, അത് അങ്ങോട്ട് കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ആ അമ്മക്ക് ആ പഴം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതുപോലെ തന്നെ എൻഡ്യൂറൻസിൻ്റെ ഡേറ്റ് വന്നു. എൻഡ്യൂറൻസ് 2 ഞാൻ പാസ്സായി. അത് കഴിഞ്ഞിട്ടായിരുന്നു ഫിസിക്കൽ ടെസ്റ്റ്.
അപ്പോഴും ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻഡ്യൂറൻസ് മാതാവ് പാസ്സാക്കിയല്ലോ, ഇനി ഫിസിക്കൽ മാതാവ് നോക്കിക്കോളും, അത് കഴിഞ്ഞിട്ട് ഞാൻ udambadi എടുക്കാം. പക്ഷെ ഞാൻ ആ ഒരു ധാരണയായിട്ട് പിന്നീട് ഗ്രൗണ്ടിൽ ചെല്ലുമ്പോഴൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഐറ്റംസ് ഒന്നും അങ്ങനെ അവിടെ 30 പേരുണ്ടെങ്കിലും 29 പേരും അടിപൊളിയാണ്. ആ ഒരു വീക്കായിട്ടുള്ളൊരു സ്റ്റുഡൻറ്റ് ഞാൻ മാത്രമാണ്. അപ്പോൾ ഒരു പക്ഷേ എനിക്കത് ഒട്ടും ചെയ്യാനും പറ്റുന്നില്ല. എനിക്കെന്തോ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഒരു പോരായ്മ പോലെ തോന്നി. അങ്ങനെ ഇരിക്കെ ജനുവരി 16-ാം തീയതി പോലീസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ആയിരുന്നു, 18-ാം തീയതി എക്സൈസിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് ആയിരുന്നു. ഇതിന് രണ്ടിനും ഞാൻ നല്ല അന്തസ്സായിട്ട് തോറ്റു. അത് ഒരു പക്ഷേ എന്നെ മാതാവ് തോൽപ്പിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാതാവിൻ്റെ മഹത്വം, തിരുക്കുമാരൻ്റെ മഹത്വം സമൂഹത്തിൽ എന്നിലൂടെ പറയിക്കണമെന്ന് ചിലപ്പോൾ എൻ്റെ അമ്മ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ഇത്രയും നാളും എല്ലാ കാലത്തും നല്ല രീതിയിൽ പാസ്സായി വരുന്ന എനിക്ക് ആ രണ്ട് തോൽവികൾ എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ഷോക്കായിരുന്നു. പിന്നെ കാരണം അത്രയധികം കഷ്ടപ്പെട്ട് ലിസ്റ്റിൽ വന്ന് നമ്മൾ എൻഡ്യൂറൻസ് ടെസ്റ്റ് പാസ്സായി ഫിസിക്കലിൻ്റെ സമയത്ത് അത് പൊട്ടിപ്പോയി. ഒരു പക്ഷേ എൻ്റെ ഓവർ കോൺഫിഡൻസും ഉടമ്പടിയിലേക്ക് എന്നെ അടുപ്പിക്കാൻ അമ്മ ശ്രമിക്കുന്നതെന്നുള്ള ഒരു സൂചന ആയിരിക്കണം അത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വളരെയധികം ഡിപ്രസ്ഡ് ആയിരുന്നു. എനിക്ക് കാണുന്നവരോടെല്ലാം എനിക്ക് ദേഷ്യവും സങ്കടവും, വീട്ടിലെ അമ്മയോടും ആണെങ്കിലും അച്ഛനോടും ആണെങ്കിലും ഒരുപാട് ഹാർഷായിട്ടാണ് ഞാൻ പെരുമാറിയിരുന്നത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് വളരെയധികം സങ്കടത്തോടുകൂടി ഇങ്ങനെ ഞാൻ പ്രാക്ടീസ് അപ്പോഴും ചെയ്യുന്നുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു ദിവസം ഗ്രൗണ്ടിൽ പ്രാക്ടീസിന് പോയപ്പോൾ ഞാൻ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ആലോചിക്കുകയാണ്, ഗ്രീന ആ ചേച്ചിയെടുത്ത് ഒന്ന് കൃപാസനത്തിലേക്ക് ഒന്ന് എന്നെ കൊണ്ടുപോകാൻ പറഞ്ഞാലോ, ഒരു പക്ഷേ udambadi എടുത്തു കഴിഞ്ഞാൽ ഇനി 3 ടെസ്റ്റിൽ 2 എണ്ണം ഞാൻ ഫെയിലായി, ഒരെണ്ണം കൂടി എനിക്കുള്ളൂ, ഒരു കച്ചിത്തുരുമ്പ് മാതാവ് എവിടെന്നെങ്കിലും എനിക്കൊന്ന് തന്നാലോ എന്ന് ഞാൻ ആലോചിച്ചു. അങ്ങനെ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഗ്രീന ചേച്ചിയുടെ കോള് വന്നു, അശ്വതി നമ്മൾ പോകുന്നുണ്ട്, നിനക്ക് udambadi എടുക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വായോ എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ഓക്കെ ചേച്ചി. ബസ്സിലിരിക്കുമ്പോഴൊക്കെ മരവിച്ച മനസ്സുമായിട്ടാണ് ഞാൻ ഇരുന്നത്. ഇവിടെ വന്ന് udambadi എടുക്കുമ്പോഴും എൻ്റെ മനസ്സിൽ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ മാതാവ്, എന്നെപ്പോലെ ഒരാളെ നീ സ്വീകരിക്കുമോ എന്നൊക്കെയായിരുന്നു എൻ്റെ ആദ്യത്തെ സംശയം. വീട്ടിൽ വന്നു ഒരുപാട് കരഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ പരിസരത്തെ ഒരു ചേച്ചി ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ചേച്ചി എന്നെ കൊണ്ട് ഇത് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് എനിക്കറിയാൻ പാടില്ല, കാരണം ഞാൻ അത്രയും ബിഗ് ബിഗ് സീറോ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണ്, എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ ചുറ്റും ഇരിക്കുന്നവർക്കൊരു എൻ്റെ വളർത്തിയ അച്ഛനോ അമ്മയ്ക്കോ ഒരു പ്രതീക്ഷ കൊടുക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഒരു മോളുള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ എനിക്ക് മുന്നേയും പിന്നെയും കുറച്ച് കുട്ടികളെ അബോട്ടായിട്ടുണ്ട്. അപ്പോൾ ആകെ ഒരു പ്രതീക്ഷ ഞാൻ മാത്രമാണ്. ചേച്ചി എന്നെ കൊണ്ട് ഇത് പറ്റുമോ, ഞാനിത് എടുക്കാൻ പറ്റുമോ, ഒരുപാട് ഞാൻ കരഞ്ഞു. ആ ഒരു സമയത്താണ് ഞാൻ അത്രയും മനസ്സ് പൊട്ടി ഞാൻ ആ ചേച്ചിയുടെ മുമ്പിൽ കരയുന്നത്. അപ്പൊ ആ ചേച്ചി പറഞ്ഞു, എടി നീ എൻ്റെ മുന്നിലല്ല കരയുന്നത്, നിന്റെ കണ്ണീര് കാണുന്നത് വേറൊരാളാണ്. അപ്പൊ നീ പൊഴിക്കുന്ന ഓരോ കണ്ണീരിനും അവിടെ അമ്മമാതാവ് കാണുന്നുണ്ടെങ്കിൽ നിനക്ക് ഉറപ്പായിട്ടും അല്പം വൈകിട്ടാണെങ്കിലും നിന്റെ വിളി അവിടെ തീർച്ചയായും എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് തുടങ്ങി. 3 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ആദ്യത്തെ udambadi പുതുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ 3 മാസമായി എനിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ, ഞാനിനി എങ്ങനെയാണ്, ഇനി ആകെ ഒരു ടെസ്റ്റും കൂടി എനിക്ക് ബാക്കിയുള്ളൂ, അത് വന്നു കഴിഞ്ഞാൽ അതിന് ഞാൻ ഫെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്താ ചെയ്യണേ, 1.5 വർഷം 2 വർഷം കഷ്ടപ്പെട്ട് പഠിച്ചതൊക്കെ വെറുതെ ആവില്ല അമ്മേ, എന്തെങ്കിലും ഒരു അടയാളം അല്ലെങ്കിൽ എന്തെങ്കിലും എനിക്ക് വേണ്ടി ചെയ്യണേ എന്ന് ഒരുപാട് ഞാൻ ഉരുകി ഉരുകി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞതിന് കൃത്യം തന്നെ ഏപ്രിൽ മാസം ഞങ്ങളുടെ അവിടെ ഗ്രൗണ്ടിൽ ഒരു സമ്മർ ക്യാമ്പ് പോലെ ഒരു സാറ് അവിടെ സമ്മർ ക്യാമ്പ് പോലെ ഒരു കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞാനിതുപോലെ ഗ്രൗണ്ടിൽ വരും, തന്നെത്താനെ പ്രാക്ടീസ് ചെയ്യും, എല്ലാം ചെയ്യുന്ന സമയത്ത് ഒരു പ്രാവശ്യം ജോഗിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത വീട്ടിലൊരു ചേട്ടനാണ് ആ സാറിനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ആ സാറ് പറഞ്ഞു, ഇയാൾ കുറേയൊക്കെ ആയല്ലോ കിടന്ന് ചെയ്യുന്നത്, ഞാനൊരു ഓഫർ വെക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, ആ പറഞ്ഞോളൂ സാർ. അപ്പോൾ പറഞ്ഞു, ഈ കുട്ടികളുടെ കൂടെ തനിക്കൊന്ന് കൂടാമോ? അതായത് സമ്മർ ക്യാമ്പ് എന്ന് പറയുമ്പോൾ ചെറിയ കുട്ടികൾക്കുള്ള ക്യാമ്പാണ്. ഈ കുട്ടികളുടെ കൂടെ തനിക്കൊന്ന് കൂടാമോ? തന്നെ ഞാൻ റെഡിയാക്കി എടുക്കാം, എനിക്ക് 10-ന്റെ പൈസ തരണ്ടാന്ന് പറഞ്ഞു. എന്തോ എനിക്ക് ആ ഒരു സമയത്ത് അതൊരു ദൈവദൂതനായിട്ട് എനിക്ക് തോന്നി. പുറപ്പാട് 23:20 പറയുന്നത് പോലെ, നിനക്ക് മുന്നേ ഞാൻ എൻ്റെ ദൂതനെ അയക്കും, അവൻ നിന്റെ വഴികളിലേക്ക് നിന്നെ നയിക്കും, എൻ്റെ പരീക്ഷണശാലയിലേക്ക് നിന്നെ അവൻ കൊണ്ടുവരികയും ചെയ്യും. ആ വചനം എത്രത്തോളം ആപ്റ്റാണെന്ന് എനിക്ക് ആ സമയത്താണ് മനസ്സിലായത്. കണ്ടിന്യൂസ് ആയിട്ട് ആ സാറിൻ്റെ കീഴിൽ തന്നെ ഒരുപാട് നാൾ ഞാൻ പ്രാക്ടീസ് ചെയ്തു. പ്രാക്ടീസ് ചെയ്തു കഴിഞ്ഞു. ആ സമയത്ത് തന്നെ ബീറ്റ് ഫോറസ്റ്റിൻ്റെ ഡേറ്റ് വന്നു. ആദ്യത്തെ ഡേറ്റ് വന്നു, മഴയൊക്കെ കാരണം അത് മാറ്റിവെച്ചു. രണ്ടാമത്തെ ഡേറ്റ് വന്നു. അപ്പം ഞാൻ ആ സമയത്ത് എൻ്റെ ഹോൾ ടിക്കറ്റും കൊണ്ട് ഞാൻ ഇവിടെ വന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അപ്പം മാറി മാറി ഡേറ്റ് മാറ്റി പോവാണല്ലോ. ഞാൻ ചെയ്യുന്ന ഉടമ്പടിയിൽ എന്തെങ്കിലും പോരായ്മ ഇനി അമ്മയ്ക്ക് തോന്നുകയാണെങ്കിൽ അച്ഛനെ വന്നൊന്ന് കാണിക്കണം, അല്ലെങ്കിൽ ആ ഹോൾ ടിക്കറ്റ് ഈ പടി വരെ ഒന്ന് കൊണ്ടുവരണം, ഈ അൾത്താര വരെ ഒന്ന് കൊണ്ടുവരണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായുള്ളൂ. അതുപോലെ ഞാൻ കൊണ്ടുവന്നു, അച്ഛനെ വന്ന് കാണിച്ചു. അപ്പൊ എനിക്ക് മുന്നേ കയറിയ ആൾക്കാരോടൊക്കെ അച്ഛൻ പറയുന്നുണ്ട് udambadi ഉഴപ്പാതെ ചെയ്യണം, ഉഴപ്പാതെ ചെയ്യണമെന്ന്. അടുത്ത ടേൺ ഞാനാണ്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, എൻ്റെ അതായത് udambadi എടുത്തിട്ടാണെങ്കിലും എനിക്ക് ആ ദേഷ്യവും കാര്യങ്ങളൊന്നും കൺട്രോൾ ചെയ്യാനായിട്ട് നന്നായിട്ട് പറ്റിയിരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, അമ്മ മാതാവ് അച്ഛനിലൂടെ എന്ത് മെസ്സേജ് എനിക്ക് തന്നാലും അത് നല്ലതാണെങ്കിലും ഇപ്പം അച്ഛൻ രണ്ട് ശകാരിക്കുകയാണെങ്കിൽ എന്നെ ചെയ്താലും അത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. കേട്ടിട്ട് അത് തന്നെ തുടരാതെ എനിക്ക് നല്ല രീതിയിൽ അത് ചേഞ്ച് ചെയ്ത് കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാനിവിടെ ഈ ആൾത്താരയിൽ മുട്ടുകുത്തി നിന്നപ്പോൾ ആ രണ്ടുപേരോട് അച്ഛൻ പറഞ്ഞു udambadi ഉഴപ്പാതെ ചെയ്യണം. മൂന്നാമത്തെ ആള് ഞാനാണ്. എൻ്റെ കയ്യിൽ തലയിൽ കുരിശുരൂപം വെച്ചിട്ട് അച്ഛൻ പറഞ്ഞു, വൈകാതെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കണം കേട്ടാന്ന് പറഞ്ഞു. അത്രയും നേരം കരയാതെ നിന്ന് ഞാൻ ഇവിടെ നിന്ന് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. കാരണം എനിക്ക് ഒരിക്കലും എനിക്ക് ഒരു കോൺഫിഡൻസ് ഇതുവരെ ഞാനത് പ്രാക്ടീസ് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ അച്ഛൻ്റെ ആ വചനം, അമ്മ മാതാവിൻ്റെ ആ മെസ്സേജ് അച്ഛൻ്റെ നാവിലൂടെ വന്നപ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. സന്തോഷമല്ല, ഞാൻ കരഞ്ഞു ഇവിടെ വന്ന് കുറേ നേരം കരഞ്ഞു. ഞാൻ പുറത്തിറങ്ങി ആ വീട്ടിലെത്തി ആ ചേച്ചിയെ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഞാൻ വിളിച്ചു, ചേച്ചി ഇങ്ങനെ അച്ഛൻ നല്ലൊരു വർത്താനം എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ചേച്ചി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, അച്ഛൻ നിന്നോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യം എന്തായാലും അച്ചട്ടായിരിക്കും, നീ അതിനെ വിശ്വസിക്കുക, അതിനെ വിശ്വസിച്ച് നല്ല രീതിയിൽ നീ മുന്നോട്ട് പോവാന്ന് പറഞ്ഞു. എഗെയിൻ ആ ടെസ്റ്റിന്റെ ഡേറ്റ് മാറ്റി വെച്ച ടെസ്റ്റിന്റെ ഡേറ്റ് പിന്നെയും വന്നു. പിന്നെ വന്നപ്പോൾ നമ്മുടെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമായിട്ടുള്ള ഉരുൾപൊട്ടൽ ആ സമയത്ത് നടന്നിരിക്കുന്ന ഒരു സ്റ്റേജ് ആയിരുന്നു അത്, വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ആ സമയം കാരണം എഗെയിൻ ആ ടെസ്റ്റ് പിന്നെയും പോസ്റ്റ്പോൺ ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ udambadi എടുക്കുന്നതിലുള്ള കുഴപ്പങ്ങളിലല്ല, എന്നെ ഒരുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്നെ ആ പരീക്ഷണശാലയിലേക്ക് അമ്മയ്ക്ക് അയക്കാൻ വേണ്ടിയിട്ട് അമ്മ എനിക്ക് നീട്ടിത്തരുന്ന സമയമാണത്. അത് ഞാൻ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യണം. പ്രോപ്പറായിട്ട് അമ്മയെ വിശ്വസിച്ച് അമ്മ പറയുന്നതായിട്ടുള്ള കാര്യങ്ങൾ അടിപൊളിയായിട്ട് സമൂഹത്തിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ എനിക്ക് പറ്റണം. അത് ഞാൻ മനസ്സിലുറപ്പിച്ചു. അങ്ങനെ മനസ്സിലുറപ്പിച്ചു. എഗെയിൻ ഞാൻ പ്രാക്ടീസ് ചെയ്തു. ഈ ഒക്ടോബർ 9-ാം തീയതി ഞാൻ ബീറ്റ് ഫോറസ്റ്റിന് വേണ്ടി എൻ്റെ കയ്യിൽ 3 ടെസ്റ്റ് ഉണ്ടായിരുന്നു. 2 ടെസ്റ്റ് ഞാൻ ഫെയിലായി.
ആകെ ഒരെണ്ണത്തിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ചിരുന്നത്. അതിനിടയിലൂടെ എനിക്ക് ഫയർ വുമണിൻ്റെ എക്സാം വന്നു. ഫയർ വുമണിൻ്റെ എക്സാം പ്രിലിംസ് മെയിൻസ് ഞാൻ ക്വാളിഫൈ ചെയ്തു. ഈ ഒക്ടോബർ 9-ാം തീയതി ആയിരുന്നു അതിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ്. ഞങ്ങളുടെ കൂടെ ആ ഗ്രൗണ്ടിൽ തന്നെ പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു കുട്ടി ഞാനും കൂടി ഒരുമിച്ച് പത്തനംതിട്ടയിൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പോയായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തായാലും ബുധനാഴ്ചയാണ് ടെസ്റ്റ്, അമ്മയുടെ 10 പത്രം എന്തായാലും കയ്യിലെടുത്തേക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഏൽപ്പിച്ച ജോലി നമ്മൾ ചെയ്യണം. അമ്മ അത് തരുന്നതോ തരാതിരിക്കുന്നതോ അമ്മയുടെ ഇഷ്ടമാണ്. അമ്മയുടെ ഡയറിയിൽ അമ്മ എന്താണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റില്ല. നമ്മുടെ പാത്ത് കറക്റ്റ് ആണെങ്കിൽ ഉറപ്പായിട്ട് അവിടെ പച്ച ടിക്ക് നമുക്ക് വേണ്ടിയിട്ട് വീണിരിക്കും. അങ്ങനെ ഞാൻ വിശ്വസിച്ചു. അമ്മ എനിക്ക് തന്നാലും കുഴപ്പമില്ല, തന്നില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം എനിക്ക് അമ്മയോട് തരണം എന്ന് വാശി പിടിക്കാൻ അത്ര വലിയ യോഗ്യതയൊന്നും എനിക്കില്ല അമ്മേ. എന്നിരുന്നാലും അമ്മയുടെ വിധി എന്തായിരുന്നാലും ഇനി അങ്ങോട്ട് എളിമപ്പെട്ട് തന്നെ എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്കുള്ള കൃപ തരണേന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന മുഴുവനും. അങ്ങനെ തന്നെ ഞാൻ ആ ടെസ്റ്റ് ഞങ്ങൾ തലേദിവസം റൂം എടുത്തു. റൂം എടുത്തപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ പത്രം കൊണ്ട് ഇറങ്ങുന്നുണ്ട് കേട്ടോ, കുറച്ച് പേർക്ക് ഞാൻ പോണ വഴിക്ക് കൊടുത്തേക്കാം കേട്ടാ, എൻ്റെ കൂടെ ഉണ്ടെന്ന് അറിയിക്കാനായിട്ട് എനിക്ക് ഒരു അടയാളമെങ്കിലും ഒരേ അട പോണ വഴി എനിക്കൊന്ന് കാണിച്ചു തരണേ അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞങ്ങൾ പത്തനംതിട്ടയിൽ ആ ഗ്രൗണ്ടിലേക്ക് കാറ് വളച്ചെടുക്കുന്ന സമയത്ത് ഞാനപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടിയോട് Kripasanam മാതാവിൻ്റെ അത്ഭുതങ്ങളെയൊക്കെ കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടി എന്നെ വിളിച്ച് കാണിക്കുകയാണ്, അശ്വതി ഒന്ന് അപ്പുറത്തോട്ട് നോക്കിയെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ എന്താ, അതൊരു പള്ളിയല്ല, അന്ന് അവിടെ ആരാധന അങ്ങനെയൊന്നുമില്ല, ഒരു കാവ് പോലത്തെ ഒരു സ്ഥലം. അതിൻ്റെ ഉള്ളിൽ ഈശോനെ നെഞ്ചി ചാർത്തി മാതാവ് ഇരിക്കുകയാണ്. മാതാവിൻ്റെ ഒരു രൂപം അവിടെ ഇരിക്കുകയാണ് ഞങ്ങളുടെ ഗ്രൗണ്ടിൻ്റെ ആ സൈഡിൽ തന്നെ. ഞാൻ അത്ഭുതപ്പെട്ടു. സാധാരണ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഗ്രൗണ്ടിൽ ഇതുപോലെ കാര്യങ്ങൾ കൊണ്ടുവെക്കുമോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യം മാതാവേ ഞാൻ അടയാളം ചോദിച്ചോളാം, ആ ഉടനടി തന്നെ നീ എന്നെ ആതിരയിലൂടെ അത് കാണിച്ചല്ലോ എന്ന് പറഞ്ഞ് ഒരുപാട് നന്ദി പറഞ്ഞു. അങ്ങനെ തന്നെ പിന്നെ എനിക്ക് സ്ട്രോങ് ആയി. പിന്നെ ഞാൻ ഡബിൾ സ്ട്രോങ് ആയി. കാരണം എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെയുണ്ട്. പിന്നെ ഞാൻ എന്നെ ആരൊക്കെ തോപ്പിക്കാൻ ശ്രമിച്ചാലും പിന്നെ ഞാൻ വീഴില്ല എന്നുള്ള ഉറപ്പ് എനിക്ക് കിട്ടി. അങ്ങനെ തന്നെ രാവിലെ വെളുപ്പിനെ ഞങ്ങൾ എണീറ്റു, കുളിച്ച് അമ്മയ്ക്ക് തിരിവെച്ചു. എൻ്റെ ഒപ്പം തന്നെ ഞാൻ അവളെയും പ്രാർത്ഥനയ്ക്ക് ഇരുത്തി. കാരണം അവൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 1.5 മാസമേ ആയിട്ടുള്ളൂ. ഞാൻ ഒരു വർഷമായി ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുന്നു. അങ്ങനെ അവളും ഞാനും കൂടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ എല്ലാവർക്കും ചെസ്റ്റ് നമ്പറൊക്കെ കൊടുത്ത് അണിനിരത്തി നിർത്തും. അണിനിരത്തി നിർത്തിയേക്കണ സമയത്ത് ഞങ്ങളുടെ ആയിരുന്നു ഫസ്റ്റ് ബാച്ച്. അങ്ങനെ തന്നെ ആ ഓഫീസർ വന്നുകൊണ്ട് പറയാണ്, അവർ ഇത്തിരി ഇൻസ്ട്രക്ഷൻസ് തന്നതാണെങ്കിലും നമുക്കതൊരു ഡീമോട്ടിവേഷൻ പോലെ ആയിരുന്നു. ഇൻസ്ട്രക്ഷൻസ് ഇത്രേ ഉണ്ടായുള്ളൂ. എൻ്റെ ചെസ്റ്റ് നമ്പർ 104 ആയിരുന്നു. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ട്രാക്കിൽ ആരെങ്കിലും ഫൗൾ സ്റ്റാർട്ട് എടുത്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ഫെയിലാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ 104-ാം നമ്പർ ഫൗൾ സ്റ്റാർട്ട് എടുത്ത് സ്റ്റാർട്ട് ചെയ്തു, ഇയാൾ ഫെയിലാണ് എന്ന രീതിയിൽ അയാളൊരു വർത്താനം പറഞ്ഞു. അപ്പം ഞാൻ മാതാവേ പകുതി പകുതി ജീവനില്ലാതെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കാരണം 2 ടെസ്റ്റ് ഞാൻ പൊട്ടി, ഇതെൻ്റെ മൂന്നാമത്തെ ടെസ്റ്റാണ്, ഇതിൽ നീ മിന്നിച്ചേക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ആ 100 മീറ്ററിന്റെ ട്രാക്കിൽ ഞാൻ ഓടാൻ നിന്നപ്പോൾ ഞാൻ ഒരു കാര്യമേ ആഗ്രഹിച്ചുള്ളൂ, ഈ ട്രാക്കിൽ ഞാനാണെങ്കിൽ ആ അപ്പുറത്തെ ട്രാക്കിൽ എൻ്റെ അമ്മയാണ് നിൽക്കുന്നത്. ഈ ട്രാക്കിൽ ഫസ്റ്റ് ഓടിക്കയറേണ്ടത് ഞാൻ തന്നെയാണ്. 17 സെക്കൻഡിൽ ഇതുവരെ ഗ്രൗണ്ടിൽ എങ്ങനെയൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടും കയറാത്ത ഞാൻ വിസിലടിച്ച ഉടനെ 15 സെക്കൻഡിൽ ഞാൻ അതവിടെ കവർ ചെയ്തു. അതുപോലെ തന്നെ ഷോർട്ട് പുട്ട്, ലോങ് ജമ്പ്, ഈ പറയുന്ന സാധനങ്ങളൊക്കെ എനിക്ക് അറ്റപ്പറ്റയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അവിടെ എൻ്റെ പെർഫോമൻസ് അത്യാവശ്യം നല്ല രീതിയിൽ മോഡിഫൈ ചെയ്യാനായിട്ട് അമ്മ എന്നെ ഒരുപാട് സഹായിച്ചിരുന്നു. 1 പത്രോസ് 1:7 പറയുന്ന പോലെ അഗ്നിശോധനയെ അതിജീവിക്കുന്ന സ്വർണത്തേക്കാൾ നശ്വരമായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിന്റെ മഹത്വത്തിനും അനുഗ്രഹത്തിലേക്ക് നിങ്ങളെ നയിക്കും. ആ ഒരു വചനം എനിക്ക് അപ്പോൾ കിട്ടിയ ഒരു അനുഗ്രഹമായിട്ട് തന്നെ തോന്നി. എൻ്റെ അമ്മ മാതാവ് അതെന്നെ കൊണ്ട് അടുപ്പിച്ചു. രണ്ടാമത് ഈ കഴിഞ്ഞ 15-ാം തീയതി ആയിരുന്നു ഞാനിവിടെ വന്ന് udambadi എടുത്തിരിക്കുന്ന ബീറ്റ് ഫോറസ്റ്റിന്റെ ടെസ്റ്റ്. അത് ചോറ്റാനിക്കര അമ്പലത്തിന്റെ ഗ്രൗണ്ടിൽ വെച്ചിട്ടായിരുന്നു. അവിടെയും ഇതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു, പത്രം കൊടുത്തു. ആ പത്രം അവിടെ ഇരുന്ന് വായിച്ചു. രാവിലെ ഞങ്ങൾ ടെസ്റ്റിന് പോയി. അപ്പോഴും ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, ഫയർ വുമൺ നീ എനിക്ക് തന്നിരിക്കുന്ന ഒരു ബോണസാണ്. ഞാൻ നിന്നോട് ചോദിച്ചത് ഈ ബീറ്റിന്റെ ടെസ്റ്റാ. കാരണം 3 ടെസ്റ്റിൽ 2 ടെസ്റ്റും ഫെയിലായിട്ട് ഈ ഒരെണ്ണം കച്ചിത്തുരുമ്പാക്കി പിടിച്ചിട്ടാണ് ഞാൻ നിന്റെ പടി ചവിട്ടിയത്. അതിനിടക്കൂടെ നീ എനിക്കൊരു ബോണസ് തന്നതാണ് ആ ഫയർ വുമണിന്റെ ടെസ്റ്റ്. ഒന്നാമത്തെ കാര്യം, ഇതിന് ഒഴിവില്ല എന്നുള്ളത് വേറെ, ഒഴിവ് കുറവാണെന്നുള്ളത് വേറെ സത്യം. എന്നിരുന്നാലും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാനൊരു മൂലയ്ക്ക് മാറ്റി വെച്ചിരിക്കുന്ന സാധനമാണ് അമ്മ അമ്മയുടെ ദൂതനെ വിട്ടും അമ്മയുടെ അനുഗ്രഹങ്ങൾ എനിക്ക് വേണ്ടി ചൊരിഞ്ഞും അത് മാറ്റിച്ചത്. അതിന് അമ്മയ്ക്ക് കോടാനുകോടി സ്തുതിയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു നിമിഷത്തിൽ ആ ചോറ്റാനിക്കരയിൽ ഞങ്ങൾ ചെന്നു. ചോറ്റാനിക്കരയിലെ ഗ്രൗണ്ടിലും അടിപൊളിയായിട്ട് തന്നെ ആ ടെസ്റ്റ് പാസ്സാവാൻ പറ്റി. അപ്പം ഞാൻ മനസ്സിൽ നേർന്നതാണ്, അമ്മേ എനിക്ക് ടെസ്റ്റ് അടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ആഴ്ചയിൽ എപ്പോഴെങ്കിലും ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാമേന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്നോട് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ നിനക്ക് ജോലി ആയിട്ടില്ലല്ലോ, ജോലി കിട്ടിയിട്ട് പറഞ്ഞാൽ പോരെ. അപ്പം ഞാൻ പറഞ്ഞു, ജോലി ഒക്കെ അവിടെ നിന്നോട്ടെ, കാരണം ഇത് ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. ജോലിയും കാര്യങ്ങളൊക്കെ അമ്മ പിന്നീടാണ്. എൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള കൂട്ടര്, ആ കുട്ടി പറഞ്ഞു, അവൾ കമ്മൽ പണയം വെച്ചിട്ടാണ് ആ യാത്ര, ആ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടതെന്ന്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി അവിടെ നിർത്തിയപ്പോൾ അവളുടെ ഭർത്താവ് എന്നോട് പറഞ്ഞു, നീ Kripasanam മാതാവിൻ്റെ വലിയ പുള്ളിയല്ലേ, ഈ ഒരു ലോട്ടറിക്കാരനെ കണ്ടു, ഈ ലോട്ടറിയിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം കണ്ണടച്ച് നീ എടുക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ തന്നെ കണ്ണടച്ചു. ആ നമ്പറൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. ആ നമ്പർ ഞാൻ അങ്ങോട്ടേക്ക് കൊടുത്തു. അതെന്താണ് ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ നോക്കിയുമില്ല. അപ്പൊ തിരിച്ചു വന്നപ്പോൾ ഇവളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറയാണ്, അമ്മേ അവള് കമ്മല് പണയം വെച്ചിട്ടാണ് കേട്ടോ വന്നേക്കണേ, വലിയ തുകയൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും എന്തെങ്കിലും നീ ഒന്ന് സഹായിക്കണം. അന്ന് ബമ്പർ നറുക്കെടുക്കുന്ന സമയമായിരുന്നു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഇവളെ എന്നെ വിളിക്കുകയാണ്, അശ്വതി അശ്വതി എടുത്തു തന്നെ ലോട്ടറി ടിക്കറ്റിന്റെ 1000 രൂപ ഞങ്ങൾക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദിവസം മുഴുവനും ശരിക്കും പറഞ്ഞാൽ മാതാവ് എനിക്ക് വേണ്ടി തന്ന അനുഗ്രഹങ്ങളുടെ ഒരു പ്രവാഹമായിരുന്നു ശരിക്കും ആ ദിവസം മുഴുവനും. അതുപോലെ തന്നെ ഈ ജെറമിയ 31:9 പറഞ്ഞ പോലെ തന്നെ, നീ എൻ്റെ മുന്നിൽ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് നിന്റെ കണ്ണീരൊപ്പും. അത് എൻ്റെ കേസിൽ വളരെയധികം 100%, 100ക്ക് 110% സത്യമായിട്ടുള്ളൊരു വചനമായിരുന്നു. പിന്നെ ഇതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാര്യങ്ങളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അമ്മ എനിക്ക് പൊതിച്ചോറ് തന്നു വിടുമായിരുന്നു. ഞാനത് പാക്ക് ചെയ്ത് സർക്കാർ ആശുപത്രിയിലെ രോഗികൾക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു, അവരോട് സംസാരിക്കുമായിരുന്നു. ഇവിടുന്ന് തന്നയക്കുന്ന പത്രം വിശ്വാസ പ്രമാണവും മറ്റും ചൊല്ലി ഞാൻ അമ്മേ, ഞാൻ അത് കൊടുക്കുമ്പോൾ ഞാൻ മനസ്സിൽ വിചാരിക്കും, അമ്മേ ഞാൻ ക്രിസ്തുവിനെയാണ് കേട്ടോ കൈമാറുന്നത്, ഇതാര് മേടിച്ചാലും അമ്മേ അവരുടെ മുഖത്ത് സന്തോഷത്തോടു കൂടി അവരെ ക്രിസ്തുവിനെ സ്വീകരിക്കണേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെ പത്രം എല്ലാവർക്കും കൊടുത്തിരുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടെ ശാന്തി തീരത്ത് ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അപ്പോൾ അവിടെ ചെല്ലും. അവിടെ ചെന്നിട്ട് ഞാൻ വീട്ടിലാരോടൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അവരുടെ ഡ്രസ്സ് അലക്കി കൊടുക്കുമായിരുന്നു, അവരുടെ നഖം വെട്ടി കൊടുക്കുമായിരുന്നു, അവരോട് 4 വാക്ക് സംസാരിക്കുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സംസാരിക്കാൻ ചെല്ലുമ്പോൾ തന്നെ അവരിപ്പോൾ ചോദിക്കും, അവരെൻ്റെ കയ്യിൽ ചുംബിച്ചിട്ട് ചോദിക്കും, മോളെ നീ ഇനി എന്നാ വന്നേന്ന് ചോദിക്കും. അപ്പോൾ അവർ എന്നോട് പറയും, Kripasanam ത്തിൽ പോവാണെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് ഉപ്പും ഒരു തേനൊക്കെ മേടിച്ചിട്ട് തരണം കേട്ടോ, ഞങ്ങളുടെ അടുത്ത് പൈസ ഉണ്ടാവില്ല കേട്ടോ എന്ന് പറയും. അപ്പോൾ ഞാൻ പറയും സാരമില്ല, കാരണം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അത് മാതാവ് എന്നെ മുൻനിർത്തി ചെയ്യിക്കുന്നുണ്ടെങ്കിൽ അത് അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു തന്നെ അവരോട് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ ഒരുപാട് നാളായിട്ട് ഒരു വണ്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് നാളായിട്ട് അലഞ്ഞു. എപ്പോഴൊക്കെ വണ്ടിക്ക് വേണ്ടി ഞങ്ങളുടെ വീട്ടിൽ കാശ് മാറ്റി വെക്കട്ടെ, എനിക്ക് എപ്പോഴും ഓരോരോ രോഗം, ഹോസ്പിറ്റൽ കേസ് വന്ന് അതൊക്കെ തട്ടിമറിഞ്ഞ് പോകുമായിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഞങ്ങളുടെ വീട്ടിൽ Kripasanam പത്രം കിടക്കുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പറഞ്ഞു, മോളെ ഈ പ്രധാനമന്ത്രിയുടെ വനിതകൾക്കൊണ്ട വണ്ടി വിതരണം പകുതി വിലയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ഫോം ഒന്ന് നീ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ അമ്മയുടെ പത്രത്തിന്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞു, അമ്മേ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ വണ്ടിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന പൈസയൊക്കെ ഹോസ്പിറ്റലിൽ പോവാണ്, ഇത് നീ ആയിട്ട് മീഡിയേറ്റ് ചെയ്ത് തരേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വെച്ച് തന്നെ ആ ഫോം ഫില്ല് ചെയ്തു. ഫില്ല് ചെയ്തിട്ട് ഞാൻ കൊണ്ടു കൊടുത്തു. ഇപ്പം ഈ രണ്ടാഴ്ച മുന്നേ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നു, വണ്ടി റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരു പൂവാണ് ഞാൻ അമ്മയോട് ചോദിച്ചത്. അമ്മ എനിക്കൊരു പൂക്കാലമാണ് തന്നത്. ഇതിന് ഞാൻ സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയ എൻ്റെ അമ്മ എൻ്റെ സമയം മൊത്തം ഷോർട്ടൺ ചെയ്ത് എന്നെ അതിനു വേണ്ടി സെറ്റാക്കി, അത് പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് എന്നെ അത് അടുപ്പിച്ച് വിജയിപ്പിച്ചതിന് അമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അമ്മയോട് മാത്രമല്ല, തിരുക്കുമാരനോടും പരിശുദ്ധാത്മാവിനോടും പിതാവിനോടും വിശുദ്ധ മാലാഖമാരോടും ജോസഫ് അച്ഛനോടും എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. എപ്പോഴും ഞാൻ പറയണമെന്ന് വിചാരിക്കും, ജോസഫ് അച്ഛൻ എന്ന് പറയുന്നത് അമ്മ നമുക്ക് തന്ന വലിയൊരു ഗിഫ്റ്റാണ് ശരിക്കും. അച്ഛൻ്റെ ഓരോ പ്രഭാഷണങ്ങൾ, ഓരോ ധ്യാനങ്ങൾ, udambadi ധ്യാനങ്ങൾ, അതുപോലെ ഉപവാസത്തിലൂടെ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മൾ വിശന്നിരിക്കുമ്പോൾ മറ്റുള്ളവനെ ഊട്ടാനുള്ളൊരു മനസ്സ് എല്ലാം ഈ അച്ഛൻ്റെ പ്രഭാഷണത്തിൽ നിന്ന് നല്ല കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. ഇനിയും അച്ഛനെ അതുപോലെ തന്നെ എല്ലാവരെയും ഉദ്ബോധിപ്പിക്കാനുള്ള വചനങ്ങൾ അമ്മ മാതാവ് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, പ്രത്യാശിക്കുകയാണ്. എന്നെ മാത്രമല്ല, ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും സങ്കടങ്ങളും എല്ലാം എൻ്റെ അമ്മ മാതാവ് ഏറ്റെടുക്കട്ടെ, നിങ്ങളെ എല്ലാം ആ കൃപയ്ക്ക് ഇരയാക്കട്ടെ, എല്ലാവരുടെയും മേലെ അനുഗ്രഹം വർഷിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. 2-3 തവണ അമ്മ മാതാവ് എൻ്റെ സ്വപ്നത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ ആദ്യം തന്നെ udambadi എടുത്തിരിക്കുന്ന സമയത്ത് രാത്രി ഇതുപോലെ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു ജെംസ് മിഠായിയുടെ ഒരു മലയുടെ മുകളിൽ നിന്ന് മാതാവ് ഇടിഞ്ഞു നിൽക്കുന്നതൊക്കെയായിട്ടാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഞാൻ വളരെയധികം പേടിച്ച് വിറച്ച് മുറിയിൽ നിന്ന് പുറത്തിറങ്ങി ഓടിയൊരു സമയം ഉണ്ടായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അത് നമ്മളെ പേടിപ്പിക്കാനല്ല, നമ്മുടെ കൂടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. എൻ്റെ അമ്മ മാതാവ്, സഞ്ചാരി മാതാവ് എൻ്റെ സന്തത സഹചാരിയായിട്ട് എൻ്റെ ജീവിതകാലം മുഴുവനും ഇനി എൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാനിത് ചുരുക്കുകയാണ്. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും വിശുദ്ധ മാലാഖമാർക്കും എല്ലാവർക്കും കോടാനുകോടി സ്തുതി.
സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 5-6 തിരുവചനങ്ങൾ. കർത്താവിൽ പരിപൂർണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടു കൂടെ ആവട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. അശ്വതി ചന്ദ്രൻ എന്ന ഈ മകളുടെ ജീവിതത്തിൻ്റെ വിശ്വാസ വഴികളെയാണ് നമ്മോട് സാക്ഷ്യപ്പെടുത്തിയത്.
അമ്മ മാതാവിൻ്റെ udambadi ജീവിതത്തിലേക്ക് വരുന്നതിന് മുമ്പുള്ള ജീവിതവും അതിൻ്റെ പരിശ്രമങ്ങളും udambadi ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമുള്ള ആത്മീയമായ താല്പര്യങ്ങളും വളർച്ചയും അനുഗ്രഹങ്ങളുടെ പ്രവാഹങ്ങളെയുമാണ് മകള് നമ്മോട് പങ്കുവെക്കുന്നത്. ഓരോ മകളുടെ വാക്കിലും നമ്മൾ കണ്ടെത്തുന്നത് ദൈവസ്നേഹത്തിൻ്റെ സാക്ഷ്യമാണ്. പരിശുദ്ധമ്മയിൽ ആഴപ്പെട്ട് ശരണപ്പെടുന്ന ബോധ്യമുള്ള സാക്ഷ്യമാണ്. അതോടൊപ്പം അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച നാളുകളിലൊക്കെയും വലിയ സംരക്ഷണവും സഹായവും പ്രാർത്ഥനാ നിയോഗങ്ങൾ വേഗത്തിൽ ഫലമണിയുന്നതിൻ്റെയും സാക്ഷ്യമാണ്. സുന്ദരമായിട്ട് മകൾ മകളുടെ ജീവിതത്തെ, അതിൻ്റെ പ്രതിസന്ധികളെ, കടന്നുപോയ വലിയ ഭാരപ്പെട്ട ദിവസങ്ങളെ, പരിശുദ്ധമ്മയിലൂടെ നേടിയെടുത്ത അനുഗ്രഹങ്ങളെ ഒക്കെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് മകളുടെ വാക്കുകൾ വളരെ പ്രചോദനം നൽകുന്നതാണ്. കാരണം ഒരു അക്രൈസ്തവ മകളാണെങ്കിലും എത്ര സുന്ദരമായിട്ടാണ് ദൈവവചനത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് പ്രഘോഷിക്കുന്നത്. എത്ര സുന്ദരമായിട്ടാണ് പ്രാർത്ഥനയെയും ആത്മീയ ജീവിതത്തെയും നന്നായി നമ്മുടെ മുമ്പിൽ അടയാളപ്പെടുത്തി തരുന്നത്. മകൾക്ക് ലഭിച്ചിരിക്കുന്ന എല്ലാ നന്മകളെ ഓർത്ത് ദൈവപിതാവിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം. കൂടുതൽ വിശ്വാസത്തിൽ വളരുവാൻ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകളുടെ സാക്ഷ്യത്തെ കരഘോഷത്തോടു കൂടി നമുക്ക്.